Mazhathorummunpe serial ഇനി വരുന്ന എപ്പിസോഡിൽ ശിവശങ്കരൻ ബാലചന്ദ്രൻ പറഞ്ഞ കള്ളക്കഥകളൊക്കെ വൈജയന്തിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുക. ബാലചന്ദ്രനെ മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുട്ടിയാണ് അലീനയെന്ന് വൈജയന്തിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രനോടുള്ള വിശ്വാസമെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിയുന്നുണ്ട്. എന്നാലും ആ മനസ്സിൽ ബാലചന്ദ്രൻ ഒരിക്കലും തന്നോട് അങ്ങനെ ഒരു ചതി ചെയ്യില്ല എന്ന് തന്നെയാണ് വൈജയന്തി അപ്പോഴും വിശ്വസിച്ചിരുന്നത്. എല്ലാം കേട്ട ശേഷം വൈജയന്തി പറയുക, അത് ചിലപ്പോ ബാലചന്ദ്രൻ കളവ് പറഞ്ഞതാണെങ്കിലോ, അവളെ ആ വീട്ടിൽ നിർത്താൻ വേണ്ടി, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരിക്കാനായി. ഇത് കേട്ട് ശിവശങ്കരൻ പറയുക, എന്നാലും ഇങ്ങനെയൊക്കെ പറയുവോ? സ്വന്തം മകളാണെന്നും മറ്റൊരു സ്ത്രീയിൽ എനിക്ക് ജനിച്ചതാണെന്നും ആരെങ്കിലും പറയുവോ? ഇത് കേട്ട് വൈജയന്തി പറയുക, എനിക്കൊരു സമാധാനമില്ല, പോയി കിട്ടി, ഇനി എങ്ങനെ അയാളുടെ കൂടെ ഞാൻ ജീവിക്കും? നേരം ശിവശങ്കരൻ പറയുക, നീ തൽക്കാലം ബാലചന്ദ്രനോട് ഉടക്കാൻ പോകണ്ട, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അവസാനം സ്വത്തുക്കളൊക്കെ ബാലചന്ദ്രൻ അവൾക്ക് കൊടുക്കുന്നതിനോടുള്ള ദേഷ്യത്തിന് അവസാനം നീ മക്കളും ആ വീട്ടിൽ നിന്ന് പുറത്താവും. നേരം വൈജയന്തി പറയുക, എനിക്ക് അയാളുടെ സ്വത്തുക്കളൊന്നും വേണ്ട, സ്വന്തം ഭാര്യയെ വഞ്ചിച്ച് ഇത്രയും കാലം അയാൾ മനസ്സിൽ കൊണ്ട് നടന്നില്ലേ, ഇങ്ങനെ ഒരു മകളുണ്ടെന്ന കാര്യം മറച്ചു വെച്ചില്ലേ, നീ സ്വത്തുക്കളൊക്കെ കിട്ടിയിട്ട് എന്തിനാ? നേരം ശിവശങ്കരൻ പറയും, തൽക്കാലം നീ ഒരു പ്രശ്നത്തിൽ പോകണ്ട, നീ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോ, അലീനയോട് ഇണങ്ങാനും നിൽക്കണ്ട, നമുക്ക് ആലോചിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യാം. അന്നേരം വൈജയന്തി ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. മേ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ബാലചന്ദ്രന്റെ സ്വന്തം മകളാണ് അലീനയെന്നും അയാൾക്ക് കല്യാണത്തിന് മുന്നേ മറ്റൊരു സ്ത്രീയിൽ ഉണ്ടായതാണെന്നും മുത്തശ്ശിയോട് പറയുന്നുണ്ട്. കേട്ട് മുത്തശ്ശി പറയുക, ഇങ്ങനെ ഒരു ചതിയന്റെ കൂടെ നീ എങ്ങനെ ഇനി ജീവിക്കുന്നത്? നേരം വൈജയന്തി പറയുക, ഒന്നില്ലെങ്കിൽ ആ വീട്ടിൽ അവൾ, ഇല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. എന്റെ പിള്ളേരും കൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങും. ഇത് വേണ്ട, അയാളുടെ മക്കളെ അയാൾ തന്നെ നോക്കട്ടെ അല്ലേ അമ്മേ, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വൈജയന്തി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. നേരം മുത്തശ്ശി ആകെ വിഷമിച്ചിരിക്കുമെന്നും പറയാനാവാതെ ശിവശങ്കരൻ കമലവും നിൽക്കുന്നുണ്ട്. നേരെ വൈജയന്തി കാറിൽ കയറി ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ തന്നെ ചതിച്ചു തോർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട്. കാറിലിരുന്ന് വൈജയന്തി കരയുക. എന്നിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പോയതും അലീനയെന്ന് ഉച്ചത്തി വിളിക്കുക. നേരം അടുക്കളയിൽ നിന്നും അലീന പുറത്തേക്ക് വരുന്നുണ്ട്. എന്താ മേഡം എന്ന് ചോദിക്കുക. എന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ അലീന ചോദിക്കുന്നുണ്ട്. നേരം വൈജയന്തി പറയുക, കുറച്ച് വിഷം ഉണ്ടെങ്കിൽ വിളമ്പി വെക്ക്, ഞാൻ കഴിക്കാം. അന്നേരം അലീന പറയുന്നുണ്ട്, എന്തൊക്കെയാ മേഡം ഈ പറയുന്നത്, എന്നോടുള്ള ദേഷ്യത്തിന് ആഹാരം കഴിക്കാതിരിക്കേണ്ട. നേരം വൈജയന്തി ചോദിക്കുക, നീയല്ലേ പറഞ്ഞത് നിനക്ക് നിന്റെ അച്ഛനെ അമ്മയെ അറിയില്ലെന്ന്, ഇപ്പോ എവിടെ നിന്ന് വന്ന് നിനക്കൊരു പുതിയ അച്ഛൻ ബാലചന്ദ്രൻ നിന്റെ അച്ഛനാണെന്ന് അയാളാണോ നിന്നെ പറഞ്ഞ് പഠിപ്പിച്ചത്? നേരം അലീന പറയുന്നുണ്ട്, അതെ. നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അപ്പോ നിന്റെ അമ്മ ആരാ, അതയാൾ പറഞ്ഞില്ലേ? നേരം അലീന വൈജയന്തിയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അറിയാം പക്ഷെ പറയില്ല. നേരെ ദേഷ്യത്തോടെ വൈജയന്തി അലീനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അച്ഛനെ കാണും, നിന്റെ ഭർത്താവ് ബാലചന്ദ്രനെ, എനിക്ക് ചിലത് അയാളോട് ചോദിക്കാനുണ്ട്, എന്നിട്ട് നിന്നോട്. ഇത്രയും പറഞ്ഞിട്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറി ബാലചന്ദ്രനോട് സംസാരിക്കാനായി മുകളിലോട്ട് പോകുന്നുണ്ട്. ശിവശങ്കരൻ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നത് ബാലചന്ദ്രൻ നാവിൽ നിന്ന് തന്നെ കേൾക്കാനുമായി വൈജയന്തി രണ്ടും കൽപ്പിച്ച് ബാലചന്ദ്രന്റെ മുറിയിലോട്ട് പോവുക. കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ വന്ന് കതക് തുറക്കുക. വൈജയന്തിയെ കണ്ടത് കുറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്കെന്താ ഇവിടെ കാര്യം, എന്തിനാ നീ ഇങ്ങ് വന്നത്, ഇവിടെയും എന്റെ സ്വസ്ഥത കളയാനാണോ? ഇത് കേട്ട് വൈജയന്തിക്കുള്ളിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഞാൻ ഇവിടെ തീയിലാ നിൽക്കുന്നത്, അതറിയോ നിങ്ങൾക്ക്? നേരം ബാലചന്ദ്രൻ പറയുക, അതിന് നിനക്കെന്ത് പറ്റി, അലീനയാണല്ലോ നിന്റെ പ്രശ്നം, അത് നിന്റെ മനസ്സിൽ നിന്നേ കള, എന്നിട്ട് നിന്റെ വാശി നിർത്തി സ്ത്രീയായി മാറാൻ നോക്ക്. നേരം വൈജയന്തി ചോദിക്കുക, എന്നോട് ശിവേട്ടൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുട്ടിയാണ് അലീനയെന്ന്, അത് സത്യമാണോ എന്ന് എനിക്കറിയണം, നിങ്ങളത് പറഞ്ഞേ പറ്റൂ. ഇത് കേട്ട് ബാലചന്ദ്രൻ പറയുക, അതൊക്കെ ഞാൻ പറയാം, നിനക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് നീ എന്നോട് പറയേ, ഞാനും കേൾക്കാം.
നേരം ഇത് കേട്ട് വൈജയന്തി ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്റെ കാര്യമല്ല ചോദിച്ചത്, ഞാൻ നിങ്ങളുടെ കാര്യമോ ചോദിച്ചത്. നിങ്ങളുടെ മകളാണോ അലീനയെന്ന്? കല്യാണത്തിന് മുന്നേ നിങ്ങൾ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലായിരുന്നു എന്നും അവളിൽ നിങ്ങൾക്ക് ജനിച്ച കുട്ടിയാണ് അലീനയെന്നും എന്നോട് ശിവേട്ടൻ പറഞ്ഞു. അത് സത്യമാണോ ഇല്ലയെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ഇതിന് ഉത്തരവായി എനിക്ക് വേണ്ടത്. നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ എന്റെ മകൾ തന്നെയാണ് അലീന. നേരം വൈജയന്തി ഒരു നിമിഷം ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനും അവളും ഒരു വീട്ടിൽ താമസിക്കില്ല, ഒന്നില്ലെങ്കിൽ അവള് ഇല്ലെങ്കിൽ ഞാൻ. അന്നേരം ബാലചന്ദ്രൻ പറയുക, ഞാൻ ഒരിക്കലും പറയില്ല നിന്നോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാൻ. നിനക്ക് പോവാനാണ് താല്പര്യമെങ്കിൽ നിനക്ക് പോവാം, പക്ഷേ ഇതിന്റെ പേരിൽ ഞാൻ അലീനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കില്ല. എന്റെ മകളായി ഈ വീട്ടിൽ തന്നെ താമസിക്കും, ബാലചന്ദ്രന്റെ സ്വന്തം മകളായി. ഇത് കേട്ട് വൈജയന്തി പറയുക, ഞാൻ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയായിട്ടിരിക്കണമെന്നല്ല, ബാലചന്ദ്ര മേനോൻ എന്റെ ഭർത്താവായിട്ടിരിക്കണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കും. അതുകൊണ്ട് ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല, പോവുക. ഇതിന് നിങ്ങൾ കണക്ക് പറയും, എന്നെ തേടി നിങ്ങൾ വരും. ഇത് വൈജയ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രന്റെ അരികിൽ നിന്ന് വൈജയന്തി പോകുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ദേഷ്യത്തോടെ വൈജയന്തി നോക്കുന്നുണ്ട്. നേരം അലീന വൈജയന്തി താഴേക്ക് ഇറങ്ങി വരുന്നത് ദേഷ്യത്തോടെ മുറിയിൽ പോയി കഥ കടയ്ക്കുന്നത് ലീന കാണുന്നുണ്ട്. ഇത് കണ്ട് ലീന ബാലചന്ദ്രന്റെ അരികിലേക്ക് പോവുക. പോയിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എല്ലാരും കൂടി ആ പാവത്തിനെ ഇട്ട് വട്ടു കളിപ്പിക്കുക, വിഷമത്തോടെ പറയുന്നുണ്ട്. നേരം ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അലീനെ നോക്കി പറയുക, പാവോ അവളോ എന്നോട് കാണിച്ച കൊടും ചതിയല്ലേ? അവളോ അവളുടെ വീട്ടുകാരും എനിക്കതൊക്കെ മറക്കാൻ പറ്റുമോ? ഇത്രയും കാലം എന്റെ ഭാര്യയായി ജീവിച്ചിട്ട് അവൾ എന്റെ മുന്നിൽ പതിവ്രതയായി അഭിനയിക്കല്ലായിരുന്നോ? എന്നോട് ചെയ്തത് നല്ല കാര്യമാണോ? പ്രസവിച്ച് അനാഥാലയത്തിൽ ഉപേക്ഷിച്ച തെറ്റമ്മയല്ലേ അവള്? അങ്ങനെയുള്ളവൾ എങ്ങനെ പാവമാവും? അന്നേരം അലീന പറയുന്നുണ്ട്, ഇതൊന്നും മേഡത്തിന് അറിയില്ലല്ലോ, ഞാനാണ് സ്വന്തം മകളെന്ന് എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ അറിയാത്തത് വൈജയന്തി മേഡം മാത്രം. ആ മനസ്സ് തകർന്ന അയോട്ട് വന്നത് അത് കണ്ട് വിഷമം തോന്നിയിട്ട് പറഞ്ഞത്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവള് വിഷമിക്കട്ടെ, അതിനേക്കാൾ 100 മടങ്ങ് ഞാൻ വിഷമിക്കുന്നുണ്ട്. അത് ആരെങ്കിലും കാണുന്നുണ്ടോ? നേരം അലീന വിഷമത്തോടെ താഴോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കിടന്നുറങ്ങുക. രാത്രി വൈജയന്തി ബാഗെല്ലാം പാക്ക് ചെയ്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ ശ്രമിക്കുന്നുണ്ട്. ആരോടും പറയാതെ വീട്ടിലേക്ക് നോക്കി അതൊക്കെ തുറന്ന് കാറിൽ കയറി വൈജ ആ വീട്ടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. പോകാൻ നേരം വളരെ വേദനയോടെ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചു പോകുന്ന സ്ത്രീയുടെ എല്ലാ വേദനയോടെയും വൈജയന്തി ആ വീടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ബാലചന്ദ്രനോടുള്ള ദേഷ്യവും ലീനയോടുള്ള പകയും മനസ്സിൽ ഉറച്ചുകൊണ്ട് പോവാ. ആരുമില്ലാത്തവളെ പോലെ ഒറ്റപ്പെട്ടു പോയത് വൈജയന്തി ആ രാത്രി കാർ ഓടിച്ചു പോകുന്നുണ്ട്. സ്വയം മറ എങ്ങോട്ടെന്നില്ലാതെ വൈജയന്തി പോവുക. വളരെ സ്പീഡിൽ ഓടിച്ചു പോകുന്നുണ്ട്. എന്റെ ജീവിതം അലീന കാരണം നഷ്ടപ്പെട്ടതോർത്തും ബാലചന്ദ്രനെ എനിക്ക് നഷ്ടമായതോർത്തും വേദനയോടെ വൈജയന്തി പോവുക. നേരം വണ്ടിയിലിടിച്ച് വൈജയന്തിയുടെ കാർ നടു റോഡിൽ തപ്പിച്ചണിഞ്ഞ് ആ കാറ് മറിഞ്ഞു പോകുന്നുണ്ട്. അതിനുള്ളിൽ വൈജയുടെ ജീവൻ തുടിക്കുന്നുണ്ട്. വലിയൊരു ആക്സിഡന്റ് ആ നടു റോഡിൽ നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ബാലചന്ദ്രനും അലീനയും ആ വീട്ടിൽ കിടന്നുറങ്ങുക. നേരം ആളുകളെല്ലാം വന്നു കൂടുന്നുണ്ട്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അലീനയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. വൈജയന്തി അന്നേരം ബോധമില്ലാതെ രക്തത്തിൽ കുളിച്ച് ആംബുലൻസുള്ളിൽ കിടക്കുന്നുണ്ട്. നേരം ബാലചന്ദ്രന്റെ ഭാര്യയാണ് അലീനയെന്ന് തിരിച്ചറിയുകയും ബാലചന്ദ്രന്റെ ഫോണിലോട്ട് ഹോസ്പിറ്റലിൽ നിന്നും ഫോൺ ചെയ്യുന്നുണ്ട്. നേരെ ഫോൺ എടുത്ത് ബാലചന്ദ്രൻ എവിടെയോട് ചേർക്കുക. നേരം ഹോസ്പിറ്റലിലെ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയിലെ വൈജയന്തി. നേരം അതേന്ന് പറയുക. ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുക, അവിടെ ആക്സിഡന്റ് ആയി നിങ്ങളുടെ ഭാര്യയെ സീരിയസ് ആയി കൊണ്ടുവന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ബാലചന്ദ്രൻ ഞെട്ടിത്തെറിച്ച് നിൽക്കും.